നെഞ്ചിടിപ്പ് കൂടുന്നത് എപ്പോഴും ഒരു ഹൃദ്രോഗ ലക്ഷണമാണെന്നൊന്നുമില്ല. പലപ്പോഴും നമ്മുടെ ജീവിതശൈലിയോ മാനസികാവസ്ഥയോ ഒക്കെ ഇതിന് കാരണമാകാറുണ്ട്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ഇത് ഗൗരവമായി കാണേണ്ടതുണ്ട്. നെഞ്ചിടിപ്പ് കൂടാനുള്ള പ്രധാന കാരണങ്ങളും എപ്പോഴാണ് വൈദ്യസഹായം നേടേണ്ടതെന്നും ഒന്ന് നോക്കാം. ഹൃദ്രോഗം ഇല്ലാതെ തന്നെ നെഞ്ചിടിപ്പ് കൂടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒന്ന് മാനസിക സമ്മർദ്ദം, അധികം ഭയം, ഉത്കണ്ഠ, അമിതമായ ടെൻഷനൊക്കെ ഉണ്ടായാൽ ഹൃദയമിടിപ്പ് കൂടും. പിന്നെ അധ്വാനമുള്ള സമയത്ത് കഠിനമായ വ്യായാമം, ഓട്ടം ഒക്കെ ആകുമ്പോൾ ഹൃദയം വേഗത്തിൽ മിടിക്കും, അത് സ്വാഭാവികമാണ്. പിന്നെ ചിലതരം ഭക്ഷണങ്ങൾ, കുറേ അധികം കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ ചായ, കുറേ എനർജി ഡ്രിങ്കുകൾ, കുറേ മദ്യം ഒക്കെ ഉണ്ടെങ്കിൽ നെഞ്ചിടിപ്പ് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ശാരീരിക അവസ്ഥകൾ, പനി, വിളർച്ച എന്ന് വെച്ചാൽ അനീമിയ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ അമിത പ്രവർത്തനം, അതിന് ഹൈപ്പർ തൈറോയിഡിസം എന്നാണ് പറയുന്നത്. പിന്നെ വയറിളക്കമൊക്കെ പിടിച്ചിട്ട് ഉണ്ടാകുന്ന പോലെ ഡീഹൈഡ്രേഷൻ, ശരീരത്തിലെ ജലാംശം കുറഞ്ഞു പോവുക, ഇതൊക്കെ ഹൃദയമിടിപ്പ് കൂട്ടാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ ചില മരുന്നുകൾ, ആസ്മയ്ക്ക് കഴിക്കുന്ന ചില മരുന്നുകളുണ്ട്, അത് ഹൃദയമിടിപ്പ് കൂട്ടാറുണ്ട്. അതേപോലെ തന്നെ ജലദോഷത്തിൻ്റെ ചില മരുന്നുകളും, ഇതൊക്കെ സിമ്പതോമൈമറ്റിക് അമീൻ എന്ന് പറയും. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം സ്വല്പം വർദ്ധിപ്പിക്കുന്ന തരം മരുന്നുകളാണ്. ആ മരുന്നുകൾ ഹൃദയമിടിപ്പ് കൂട്ടും. ഇനി എപ്പോഴാണ് അത്യാവശ്യമായിട്ട് വൈദ്യസഹായം തേടേണ്ടതെന്ന് നോക്കാം. നെഞ്ചെടുപ്പിൻ്റെ കൂടെ നെഞ്ചിൽ ഖനം അനുഭവപ്പെടുക അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ എന്തായാലും വേഗം ഹോസ്പിറ്റലിൽ പോകണം. അതിന് കൂടെ ശ്വാസം മുട്ടുണ്ടെങ്കിലും അതന്നെ സ്ഥിതി. ചിലപ്പോൾ അതിന് പകരം തലകറക്കമായി ഉണ്ടാവുക, തലകറക്കമല്ലേ പെട്ടെന്ന് ബോധം കെട്ട് വീഴുക, അതൊക്കെ അർജൻറ്റ് കാര്യങ്ങളാണ്. അതായത് നെഞ്ചിടിപ്പോട് കൂടി തലകറക്കം വരുന്നത്. അല്ലാണ്ടിപ്പോൾ അസംബ്ലിയിലൊരു കുട്ടി നിൽക്കുമ്പോൾ തലയേറ്റ് വീണാൽ അതിപ്പോൾ ഗൗരവമുള്ള ഹൃദ്രോഗമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. മിക്കവാറും പലപ്പോഴും കാണുന്നൊരു കാര്യമാണ്. പിന്നെ നെഞ്ചെടുപ്പിനൊപ്പം അകാരണമായി ശരീരം വേർക്കുക, അതായത് ഓടുമ്പോൾ നെഞ്ചെടുപ്പുണ്ടാവുന്നു അതിൻ്റെ കൂടെ വേർക്കുന്നതല്ല, അകാരണമായിട്ട്. പിന്നെ വെറുതെ ശാന്തമായിട്ടിരിക്കുക, ഒരു ബെഡിൽ റെസ്റ്റ് എടുക്കുക ഒക്കെ ചെയ്യുമ്പോഴും ഹൃദയമിടിപ്പ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അത് ചികിത്സ അല്ലെങ്കിൽ പരിശോധന വേണ്ട അവസ്ഥയാണ്. പിന്നെ മുമ്പ് ഹൃദ്രോഗമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, അപ്പോൾ പിന്നെ നെഞ്ചിടിപ്പ് കൂടിയാൽ എന്തായാലും ഉടനെ വൈദ്യസഹായം തേടണം. പ്രായപൂർത്തിയായവരിൽ സാധാരണ വിശ്രമവേളയിൽ ഹൃദയമിടിപ്പ് അറുപതിൻ്റെയും നൂറിൻ്റെ ഇടയിലുണ്ടാവുക. ഇത് വർദ്ധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഇത്തിരി കൂടിയെന്നല്ല, നൂറ്റൊന്ന് നൂറ്റിരണ്ടായി എന്നല്ല, അതിലും കൂടുതലായാൽ. പിന്നെ ക്രമരഹിതമായാണെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കണം. അതായത് ഏട്രൽ ഫിബ്രിലേഷൻ പോലെയുള്ള അസുഖങ്ങളുണ്ട്, ഹൃദയമിടിപ്പ് ക്രമം തെറ്റുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചികിത്സ തേടണം.